Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വിക്രമിന് പറഞ്ഞു കൊടുക്കുന്ന ഓരോ ഉപദേശങ്ങളും വിക്രമിന്റെ മനസ്സിളക്കുന്നുണ്ട്. പാറ പോലെ ഇരുന്ന വിക്രമിന്റെ ഹൃദയം ഇത് കേട്ട് വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. വേദയോട് തിരിച്ചൊരു വാക്കുപോലും പറയാനാവാതെ നിൽക്കുവാണ് വിക്രം. വേദ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നും അച്ഛൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു ജീവിതമാണ്. ഈ ചെളിക്കുണ്ടിൽ നിന്നും മാറി നടന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ജീവിതം, അതാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങൾക്ക് കഴിയും. ആ ഒരു വിശ്വാസം അച്ഛൻ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടൊക്കെയാ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്. നിങ്ങൾ നിങ്ങളെ മാറ്റാൻ തയ്യാറാണോ? അച്ഛന്റെ ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കൊടുത്തൂടെ? ആ മനസ്സ് ഒരുപാട് സന്തോഷിക്കും. ഒന്നും പെട്ടെന്ന് വേണമെന്ന് പറയുന്നില്ല, പതിയെ പതിയെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. ഇതെല്ലാം കേട്ട ശേഷം വേദയോട് വിക്രം പറയുക, എന്റെ ജീവിതത്തിൽ വെളിച്ചം ഞാൻ അറിഞ്ഞിട്ടില്ല. ഇരുട്ടിലായിരുന്നു എന്റെ യാത്ര. അതിലേക്കൊരു പ്രകാശം കാണിച്ചു തന്നത് നീയാണ്. മാറണോ എനിക്ക്? മാറാൻ ശ്രമിക്കണം. എന്നെ കൊണ്ട് അച്ഛന് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്ന് അച്ഛന്റെ ഒരു ആഗ്രഹമെങ്കിലും എനിക്ക് സാധിച്ചു കൊടുക്കണം. വിക്രമിന്റെ വാക്കുകൾ കേട്ട് വേദയുടെ മുഖത്തും പ്രതീക്ഷയുടെ ചിരി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വിക്രം പറയുക, പിന്നെ വേതാളം, ഇത്രയൊക്കെ പഞ്ച് ഡയലോഗ് എവിടെന്ന് കിട്ടുന്നു? എന്തായാലും നീ എന്റെ മനസ്സിലാക്കി കളഞ്ഞല്ലോ, അതിനൊരു thanks. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പുറത്തോട്ട് പോവുക. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. വിക്രമിനെ കണ്ടതും കമലം അടുത്തേക്ക് പോവുക. എന്നിട്ട് തലയിൽ തടവിക്കൊണ്ട് പറയുന്നുണ്ട്, മോനെ ഒരുപാട് വിഷമായല്ലേ? പോട്ടെ, അച്ഛനല്ലേ പറഞ്ഞു, മോൻ വിഷമിക്കണ്ടാട്ടോ. നീയൊന്ന് നേരെയായി കാണാനുള്ള ആഗ്രഹം കൊണ്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നേ, അല്ലാതെ മോനോട് ഒരു ദേഷ്യവും ഇല്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അമ്മേ, ആദ്യമായിട്ടൊന്നും അല്ലല്ലോ അച്ഛൻ എന്നെ വഴക്ക് പറയുന്നേ, ഇതൊക്കെ ഞാൻ കേൾക്കാറുള്ളതല്ലേ, അമ്മ വിഷമിക്കണ്ട. ഇത് കേട്ട് കമലം പറയുക, നീ എനിക്ക് മാഷിനും സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് വന്നതല്ലേ ആ ഡ്രസ്സ്, അത് എന്റെ മോന്റെ മുഖത്തൂടെ എറിഞ്ഞപ്പോൾ അമ്മയുടെ ചങ്ക പൊട്ടിപ്പോയ. കമലയുടെ കണ്ണൊക്കെ നിറയുക. വിക്രം പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാതെ അമ്മേ, അമ്മയും അച്ഛനും ആഗ്രഹിക്കുന്നത് പോലെ ഒരു മകനാവാൻ സാധിക്കുമെന്നറിയില്ല, പക്ഷേ എന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. കമലം ഒന്നും മനസ്സിലാവാത്തതുപോലെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അടുത്തേക്ക് വേദ വരുക. എന്നിട്ട് പറയുക, വിക്രം മാറൂ അമ്മേ, അച്ഛൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇത് വിക്രമിന്റെ ജീവിതത്തിൽ മാറ്റത്തിന് വഴിയൊരുക്കിയാലോ? അച്ഛനും അമ്മയും നോക്കിക്കോ, ഇനി കാണാൻ പോകുന്നത് പുതിയ വിക്രമിനെ ആയിരിക്കും, എനിക്ക് വിശ്വാസമുണ്ട്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അമ്മേ, ഇവള് പറയുന്നതൊന്നും അമ്മ വിശ്വസിക്കല്ലേ, ഇവള് വെറുതെ പറയുന്നതാ. വിക്രമിന്റെ സ്വഭാവം നമുക്കറിയാലോ. അച്ഛനിപ്പോൾ വിക്രമിനോടുള്ള ദേഷ്യം കൂടി കൂടി വരുവാ. അതിന് കാരണം ഇവളും കൂടെയാ. ഇവള് വന്നതിന് ശേഷം വിക്രമിനെ എപ്പോഴും അച്ഛന്റെ വഴക്ക് കേൾക്കേണ്ടി വരുന്നത്. വിക്രമിനെ അതും ഇതും ഉപദേശിച്ചു കൊടുത്ത് അവനെ വഴി തെറ്റിക്കുന്നത് ഇവൾ ഒറ്റ ഒരുത്തിയാ. വിക്രം നന്നാവുന്ന പ്രതീക്ഷ എനിക്കില്ല, അച്ഛനും ഇല്ല. ഇനി ഇവള് പറയുന്നത് വാക്ക് കേട്ട് അമ്മ അധിക പ്രതീക്ഷ വെക്കുകയും വേണ്ട. ഇവളുടെ മുഖം കാണാതിരിക്കാനാ അവനിപ്പോ പോയത് തന്നെ. എപ്പോഴും അവന്റെ മുറിയിലാണല്ലോ. നീ എപ്പോഴും എന്താ അവനോട് പറഞ്ഞു കൊടുക്കുന്നേ? മോട്ടിവേഷൻ ആണോ? ഇത്ര നാളും കൊടുത്തിട്ട് അവനൊരു മാറ്റം ഉണ്ടായില്ലല്ലോ, പുതിയൊരാള് വന്നേക്കും. ഇതെല്ലാം കേട്ട ശേഷം വേദ പറയുക, നന്ദിനി ഏട്ടത്തെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, വിക്രമിനെ ഞാൻ മാറ്റിയെടുത്തിരിക്കും. അത് ഈ വേദയാ പറയുന്നേ. അമ്മ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തേക്ക് പോണുണ്ട്. അവിടേക്ക് മാഷ് വരുവാ. അത് കണ്ട നന്ദിനി ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാ. വിഷമിച്ച് നിൽക്കുന്ന കമലത്തിന്റെ അരികിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, താൻ എന്തിനാടോ ഇങ്ങനെ വിഷമിക്കുന്നേ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ അവനെ നാണം കെടുത്തി. അത് ശരി തന്നെയാ കമലം. അത് അവനോടുള്ള ദേഷ്യം കൊണ്ടല്ല, അവനൊന്ന് നന്നായി കാണാനുള്ള കൊതി കൊണ്ടാ. അപ്പോഴേക്കും കമലം പറയുക, എന്നാലും മാഷെ എത്രയ്ക്ക് വേണമായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്റെ മോനെ വല്ലാതെ തരം താഴ്ത്തി കളഞ്ഞു. ഇത്രയും വിഷമിച്ച് ഞാൻ അവനെ കണ്ടിട്ടില്ല. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ അവനെ ക്രൂരമായി അവഗണിച്ചിട്ടുണ്ട്. അവൻ നന്നാവുമെന്ന പ്രതീക്ഷയുടെ തിരി ഞാൻ എന്റെ മനസ്സിൽ കെടാതെ സൂക്ഷിച്ചിട്ടുണ്ട് കമലം. ഇത് കേട്ട് കമലത്തിന്റെ കണ്ണൊക്കെ നിറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഒരാഗ്രഹം എനിക്കുണ്ട് മാഷെ. പഴയ വിക്രമിനെ നമുക്ക് കിട്ടും മാഷെ. മാഷിനോട് കണ്ണു നിറഞ്ഞ് പറയുക. വിക്രം ബൈക്കിൽ പോകുമ്പോഴും വേദ പറഞ്ഞ ഓരോ വാക്കുകൾ ചിന്തിച്ചുകൊണ്ട് പോവുക. നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട് വിക്രം. അവിടെ പോയിട്ട് ഫ്രണ്ട്സിനോട് പറയുക, എനിക്കൊരു ജോലി വേണം. ഇത് കേട്ട് അവര് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ അതിന് എന്ത് ജോലിക്ക് പോവാൻ? നിനക്ക് ഇപ്പോഴുള്ള ജോലി പോരെ? കായ് നിറയെ കാശ് കിട്ടില്ലേ? നിനക്കും അതാണല്ലോ ഇഷ്ടം. കൂലിത്തല്ലിന് പോയാ കിട്ടുന്ന കാശ് അത് ഏത് ജോലിക്ക് പോയാ നിനക്ക് കിട്ടും? ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ അധ്വാനിച്ച് എന്റെ വിയർപ്പിൽ നിന്നുണ്ടാക്കണം ആ കാശ് എനിക്ക് വേണ്ടത്. ഇത് കേട്ട് ഫ്രണ്ട്സ് പരസ്പരം നോക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ ശരിക്കും സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? വിക്രം പറയുന്നുണ്ട്, അതെ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാ പറഞ്ഞത്. എപ്പോഴും ഇങ്ങനെ തല്ലുകൂടി നടന്നാൽ ശരിയാവില്ല. സ്വന്തമായി അധ്വാനിച്ച് കാശുണ്ടാക്കണം, ആ കാശിനെ വിലയുള്ളൂ. അത് ഞാൻ മനസ്സിലാക്കി. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ അത് പറഞ്ഞത് ശരിയാ. എന്ത് ജോലിയാ നീ ഉദ്ദേശിക്കുന്നേ? വിക്രം പറയുക, ഏത് ജോലിക്കും ഞാൻ പോവും, എനിക്ക് കാശ് കിട്ടിയാ മതി. അപ്പോഴേക്കും പറയുന്നുണ്ട്, നിനക്ക് ചാക്ക് ചുമക്കാൻ പറ്റുമോ? ഒരു 25 കിലോ വെയിറ്റ് കാണും. ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ പിന്നെ ശരിയായിക്കോളും. ദിവസം നല്ല കാശും കിട്ടും. ഒരുപാട് നേരമൊന്നുമില്ല, ഒരു 3-4 മണിക്കൂർ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ ചുമക്കാം, ഞാൻ പോവാൻ റെഡിയാ. വിക്രം അവരോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ഫ്രണ്ട്സ് ചോദിക്കുക, നിന്റെ ഭാര്യയാണോ നിന്നെ ഉപദേശിച്ചത്? കൂലിത്തല്ല് നിർത്തി അന്തസ്സോടെ ജോലി ചെയ്ത് ജീവിക്കാൻ ആയിരിക്കും, അല്ലാതെ നീ ഇങ്ങനെ മാറില്ല. ഇത് കേട്ട് വിക്രം പറയുക, അതൊന്നുമല്ല, അച്ഛനും അമ്മയും എന്നിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ വിവാഹ വാർഷികം വരുക, എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. അത് ഞാൻ സ്വന്തമായി അധ്വാനിച്ച് ആ വിയർപ്പിൽ നിന്നുണ്ടാക്കുന്ന കാശ് കൊണ്ടായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് മാത്രമല്ല, എന്റെ അച്ഛനും അമ്മയ്ക്കും. അതിനു വേണ്ടിയിട്ടാ, അല്ലാതെ അവള് പറഞ്ഞിട്ടൊന്നുമല്ല. വിക്രം പറയുന്നുണ്ട്.